നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് പൂവരശിലയാണ്.
ഈ ഇല എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് പൂവരശിൻ്റെ ഇല അഥവാ ചീലാന്തി ഇല. ഇത് നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സംഗതിയാണ്. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്നത് ഈ ഇലയിലാണ് ഇടിയപ്പം ഉണ്ടാക്കിയിരുന്നത്, ഇഡ്ഡലി ഉണ്ടാക്കിയിരുന്നത്, പിന്നെ അട പുഴുങ്ങിയിരുന്നത്. ഞങ്ങളിവിടെ മിക്കവാറും ഈ പൂവരശിൻ്റെ ഇലയിലാണ് അട ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പൂവരശിൻ്റെ ഇല കൊണ്ടുള്ള ഒരു ഹെൽത്തി റെസിപ്പിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, അല്ലാതെയും കഴിക്കാം. അപ്പം അതിനുവേണ്ടി ഞാൻ ഇതിൻ്റെ തളിരിലയാണ് എടുത്തിട്ടുള്ളത്.
ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്.
ഇല ഫാറ്റി ലിവർ പോലുള്ള രോഗങ്ങൾക്ക് പ്രതിവിധിയാണ്. കരളിനെ ശുദ്ധിയാക്കാനുള്ള കഴിവ് ഈ പൂവരശിൻ്റെ ഇലയ്ക്കുണ്ട്.
ഈ പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയ ശേഷം വെള്ളം വാലാനായി വാർത്തിടാം. അരി അരിപ്പയിൽ ഊറ്റുന്നതിനേക്കാൾ നല്ലതാണ് ഇങ്ങനെ വാർത്തിടുന്നത്.
അപ്പം നമ്മൾ പച്ചരി കഴുകി വെള്ളം വാലാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിവർത്തി നോക്കാം. പെട്ടെന്നുണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് പുട്ടിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വറുത്തെടുക്കേണ്ടി വരും.
പൂവരശിൻ്റെ തളിരിലകളിലാണ് ഹോർമോണിൻ്റെ അളവ് കൂടുതലുള്ളത്.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ മരവും ഇലയും അന്യം നിന്ന് പോവുകയാണ്. ചില വീടുകളിലൊക്കെ ഉണ്ടായിരിക്കും.
ഇനി നമുക്ക് അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒറോട്ടിയും പുട്ടുമാണ്.
ഈ ഇല ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഈ ഇലയും അരിയും കൂടി പൊടിച്ചെടുക്കാം.
അരിയും ഇലയും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് പുട്ടിന് നമുക്കൊരു ഇച്ചിരി തരി വേണമല്ലോ, പുട്ടിന് തരി ആവശ്യമാണല്ലോ. അപ്പോൾ പുട്ടിന് വേണ്ടി കുറച്ച് മാറ്റാം.
ഇത് പണ്ട് ഉരുളയിലാണ് ഈ അരിയും ഇലയും കൂടെ ഇടിച്ചെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇടിയും അരയും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് പുട്ടിന് വേണ്ടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒറോട്ടിക്ക് തരിയില്ലാത്ത പൊടിയാണ് ആവശ്യമുള്ളത്. അപ്പത്തിൻ്റെ പൊടി പോലെ ഇരിക്കണം, അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ പൊടി പോലെ ഇരിക്കണം. എങ്കിലേ അത് നന്നായിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇളകി വരാൻ ബുദ്ധിമുട്ടാണ്. ഇതൊന്നുകൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. അരിയും ഇലയും കൂടി നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഉപ്പ്, തേങ്ങ. ഇത് പച്ചവെള്ളത്തിലല്ല കുഴയ്ക്കുന്നത്, തിളച്ച വെള്ളത്തിലാണ്. നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളമാകരുത്. ആദ്യം നമ്മളത് കറക്റ്റ് ചെയ്ത് ഒഴിച്ച് നോക്കണം. വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ കറക്റ്റായിരുന്നു. ഇനി നമുക്ക് ഇത് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. പൊറോട്ടയുടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം.
ചപ്പാത്തി പലകയിൽ വെച്ചൊന്നും പരത്തുന്ന പോലെയല്ല, കൈവെള്ളയിൽ വെച്ചാണ് ഇത് പരത്തിയെടുക്കുന്നത്.
ഇതിനെ നമുക്ക് ചുട്ടെടുക്കാം. ആദ്യം ചൂടായ പാനിലേക്ക് ഇച്ചിരി എണ്ണ തടവി കൊടുക്കുക. ഇതിനെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കി ഉണ്ടാക്കിയെടുക്കാം. അടുത്തതും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
അടുത്തത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് വെറുതെയും കഴിക്കാം. നമ്മുടെ വീട്ടിൽ എന്ത് കറിയുണ്ടെങ്കിലും ഇത് കൂട്ടി കഴിക്കാം. കടലക്കറിയോ മീൻ കറിയോ ഇറച്ചിക്കറിയോ എന്തുണ്ടെങ്കിലും ഇത് കൂട്ടി കഴിക്കാം. ഇനി നമുക്ക് പുട്ടിൻ്റെ പൊടി നനച്ചെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. പുട്ടിൻ്റെ പൊടി നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട് അതിനായിട്ട്. ഒരു കുറ്റിക്കുള്ള പൊടിയില്ല, ഞാൻ അല്പമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുത്താൽ ടേസ്റ്റാണ്. ഇലയുടെ ചൊവയൊന്നും അധികം അറിയത്തില്ല. ഇനി ഇത് നമുക്ക് പുഴുങ്ങിയെടുക്കാം.
ആവി വന്നിട്ടുണ്ട്. നമുക്കിത് മൂടി വയ്ക്കാം. പുട്ട് റെഡിയായി. ഇനി പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതിൻ്റെ പൂവരശിൻ്റെ പഴുത്ത ഇലയിട്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാം.
കീമോതെറാപ്പി ചെയ്തവർക്ക് ഈ ഇല നാലഞ്ചെണ്ണം ഒരു ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കൂട്ടാൻ സഹായിക്കും. പിന്നെ തളിരിലയിൽ ഹോർമോണിൻ്റെ അളവ് കൂടുതലാണ്. ഈ ഇല എല്ലാ ദിവസവും ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം.
പൂവരശിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച് വെള്ളം റെഡിയായിട്ടുണ്ട്.
സ്ത്രീകളുടെ പ്രസവം കഴിഞ്ഞുള്ള വേദകുളിയിൽ ഈ പൂവരശിൻ്റെ തൊലി ഒരു മുഖ്യ പങ്കാണ്. ഈ വെള്ളം നല്ല റെഡ് കളറായിരിക്കും. ഇതിൻ്റെ പട്ട, അതായത് പൂവരശിൻ്റെ തൊലി ആ കുളിയിൽ ഏതാണ്ട് നാൽപ്പാമര പട്ട എന്ന് പറയും. അതിനകത്ത് മെയിനായിട്ടുള്ള പട്ട ഈ പൂവരശിൻ്റെ തൊലിയാണ്. അത് ശരീരത്തിന് നല്ല ഗുണം ചെയ്യുന്ന തൊലിയാണ്. അപ്പോൾ അത് കുറച്ച് സ്ത്രീകൾക്കൊക്കെ അറിയാൻ സാധിക്കുമായിരിക്കും. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ. Thank you.